എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിലെ വീഡിയോസൊക്കെ ഇപ്പോൾ ഭയങ്കര കുറവാണല്ലോ എന്ന് ചോദിച്ചിട്ട്. കണ്ടില്ലേ, നമുക്കിപ്പോൾ കല്യാണം അടുത്തത് കൊണ്ട് തന്നെ മിക്കവാറും ഓരോ ദിവസങ്ങളിൽ ഓരോരോ സാധനം വാങ്ങിക്കാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷോപ്പിങ്ങിലാണ് ഫുള്ള്. ഇപ്പോൾ ഷോപ്പിംഗായിട്ട് ഫുള്ള് ബിസി ആയിട്ട് നിൽക്കുവാണ്.
വെയിലത്ത് ഞങ്ങൾ നടക്കൽ തുടങ്ങി. സുനീറാക്കാണ് ആദ്യം നമ്മളെ ഡ്രസ്സ് നോക്കുന്നത്. ഇനി നമുക്ക് ഓരോ കടകൾ കയറി ഇറങ്ങാം. ഓക്കെ,
അമ്മു ഞാനൊക്കെ ഓൾറെഡി ഡ്രസ്സ് എടുത്ത കേട്ടോ. സുനീറാക്ക് പക്ഷേ രണ്ട് ദിവസത്തിനും ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അപ്പോൾ സുനീറാക്ക് നോക്കാനും പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കുറച്ച് പേർക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയത്. ഇവിടെയൊക്കെ പെണ്ണിനെ എടുക്കുന്ന കൂടാതെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ആർക്കൊക്കെയോ വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുന്ന ഒരു ചടങ്ങും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ബസ്സൊക്കെ പിടിച്ച് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുനീറാക്ക് ഫസ്റ്റ് തന്നെ നമ്മളൊരു ഷോപ്പിൽ കയറി നോക്കി. ആ ഒരു ഗ്രീൻ കളർ നല്ലപോലെ ചേരുന്നുണ്ടായിരുന്നു സുനീറാക്ക്.
ഷോപ്പ് നമ്പർ ടു. ഇത് ഡാർക്ക് എടാ, ഇത്ര ഡാർക്ക് വേണ്ട, കുറച്ച്.
നമ്മുടെ ഡ്രസ് കോഡിൻ്റെ കളറ് മെറൂൺ ആണല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ കടയിൽ കയറി സെറ്റായില്ല. പിന്നെ രണ്ടാമത്തെ കടയിൽ കയറി അവിടെ നിന്നും കിട്ടിയില്ല. മൂന്നാമതൊരു കടയിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് എന്തെങ്കിലും വിശപ്പിന് ഉള്ളിലാക്കാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ വയറൊക്കെ നിറച്ചിട്ട് പിന്നെ നോക്കാൻ തുടങ്ങി ഞങ്ങൾ. ഇവിടുന്ന് ഈ ഒരു സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. സുനീറാക്ക് ഇട്ടിട്ട് നല്ല മാച്ചിങ് ആയിട്ട് തോന്നി. പക്ഷേ ആൾക്ക് വർക്ക് കുറവാന്നും പറഞ്ഞ് അതും എടുത്തില്ല, അതവിടെ ഇട്ട്. പിന്നെ ചെറുക്കൻ്റെ പെങ്ങളല്ലേ, കുറച്ചധികം തിളങ്ങി നിന്നോട്ടെ എന്ന് ഓർത്ത് ഞാൻ പിന്നെ അത് എടുക്കാനും നിർബന്ധിച്ചില്ല. പിന്നെ മെറ്റീരിയലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസത്തിനും ഡ്രസ്സ് വേണമല്ലോ, രണ്ട് ദിവസമാണല്ലോ നമുക്ക് പരിപാടി. തലേ ദിവസത്തിന് ഇത് ഈ ഒരു പച്ച കളർ വേണമെന്ന്, പച്ചയല്ലേ, ആ പച്ചയും മഞ്ഞയും കൂടെ ചേർന്നൊരു കളർ, അത് തന്നെ വേണമെന്ന് നമുക്ക് കുറച്ച് വാശിയായിരുന്നു. പക്ഷേ സംഭവം ആളുടെ മനസ്സിനൊത്തൊന്നും കിട്ടിയില്ല.
ഗായ്സ്, നാല് കടയിൽ കയറി ഇതുവരെ സുനീറാക്ക് കിട്ടിയിട്ടില്ല. ഇനി അഞ്ചാമത്തെ കടയിലോട്ടാണ് പോകാം.
ഈ അഞ്ചാമത്തെ കടയെന്ന് പറഞ്ഞില്ല, അവിടുന്ന് സുനീറാക്ക് കിട്ടിയില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള ഒന്ന് രണ്ട് പേർക്കുള്ള ഡ്രസ്സൊക്കെ അവിടുന്ന് കിട്ടിയേ. പിന്നെ ഓരോരോ കടയിലായിട്ട് ഞങ്ങൾ മാറി മാറി കയറി അവസാനം എനിക്ക് തന്നെ ഈ ഷോപ്പിങ്ങിനോട് ഒരു മടുപ്പ് തോന്നാൻ തുടങ്ങി. കാരണം വേറൊന്നുമല്ല, മിനിമം ഒരു പത്ത് കടയെങ്കിലും ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ടാകും. പിന്നെ ആൾക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പല്ല. ടോപ്പ് ഇഷ്ടപ്പെട്ടാൽ പാൻറ് ഇഷ്ടപ്പെടത്തില്ല, പാൻറ് ഇഷ്ടപ്പെട്ടാൽ ഷാൾ ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷനാണ്. ഫൈനലി തലേ ദിവസത്തിന് പച്ച അല്ലാത്തൊരു കളറാണ് നമുക്ക് കിട്ടിയത്.
ഫൈനലി ഗൈസ്, എട്ടാമത്തെ കടയിൽ നിന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടി. ഞങ്ങൾക്കല്ല, സുനീറാക്ക്. കുറേ ചർച്ചകൾക്ക് ശേഷം.
തലേ ദിവസത്തിൽ ഇടാനുള്ള കിട്ടി, ശനിയാഴ്ച ഇടാൻ. ഇനി ഞായറാഴ്ച ഇടാനുള്ള തപ്പണം, തപ്പട്ടെ.
മണ്ണാർക്കാട് ഒരുവിധമുള്ള എല്ലാ ബൊട്ടീക്കിലും കയറിയിട്ട് മെറൂൺ കളർ കിട്ടിയില്ല. ഫൈനലി നമുക്ക് സാമിയ എന്നാണ് പറഞ്ഞാൽ സെറ്റായത്. ഏതാണ് ഫിക്സ് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ കല്യാണ വീഡിയോ വരുമ്പോൾ കാണാം നിങ്ങൾക്ക്.
ഇത് ഫുള്ള് മെറൂൺ കൊണ്ടുള്ളൊരു കളിയാണല്ലോ. പെണ്ണുങ്ങൾക്ക് മെറൂൺ കിട്ടാനേ ഇല്ല, ആണുങ്ങൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ മെറൂൺ.
സാമിയയിലെത്തി ഒരുവിധം നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുനീറാക്കുള്ളതും പിന്നെ മേമാക്കുള്ളതും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. കുറച്ച് നൈറ്റി, പിന്നെ വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വേണമായിരുന്നു. മാമനും പിന്നെ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് കിട്ടി. ഇത് നമ്മുടെ കുട്ടി സബ്സ്ക്രൈബേഴ്സാണ്. ഞാൻ എന്നെ കണ്ടപ്പോൾ ഓടി വന്നേണ്ട് രണ്ടുപേരും കൂടെ. ഇടയ്ക്ക് വെച്ച് കുഞ്ഞാനും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസും ഷവർമയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബസ് കയറാൻ സ്റ്റോപ്പിൽ വന്നപ്പോഴാണ് ബസ്സില്ലെന്ന് പറഞ്ഞത്. പിന്നെ ഇവർ